സ്വാമിയെ ശരണമയ്യപ്പ. 2025-26 മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോട് അനുബന്ധിച്ച് കേരള സംസ്ഥാന ആരോഗ്യ സർവീസിൽ നിന്നും 5 പ്രധാന വൈദ്യ സംവിധാനങ്ങൾ താഴെ പമ്പയിൽ നിന്നും സന്നിധാനം വരെയുള്ള പാതയിൽ നിലവിൽ ലഭ്യമാണ്. ഒന്നാമത് പമ്പ, നീലിമല, അപ്പാച്ചിമേട്, സന്നിധാനം. കൂടാതെ ചരൽമേട് ഉൾപ്പെടെയാണ് ഈ 5 ആരോഗ്യ സംവിധാനങ്ങൾ. നിലവിൽ ഞാൻ ജോലി ചെയ്യുന്നത് സന്നിധാനം ഗവൺമെൻറ് ആശുപത്രിയിലാണ്. എൻ്റെ പേര് ഡോക്ടർ മനോജ് കുമാർ, മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി ജൂനിയർ കൺസൾട്ടൻറ്റ് മെഡിസിനാണ്. ഇവിടെ നിലവിൽ cardiology, medicine, ortho, paediatrics and അത് കൂടാതെ ജനറൽ മെഡിക്കൽ ഡോക്ടേഴ്സ് ഉൾപ്പെടെ 10ഓളം ഡോക്ടേഴ്സിൻ്റെ സേവനം ലഭ്യമാണ്. നമുക്ക് 15-ാം തീയതി തുടങ്ങിയതിന് ശേഷം പേഷ്യൻ്റ് കുറേ കൂടി വരുന്നുണ്ട്. നിലവിൽ 1000-ത്തിനടുത്തോളം OP daily service നൽകുന്നുണ്ട്. കാർഡിയോളജിസ്റ്റിൻ്റെ സേവനം 24 മണിക്കൂറും ലഭ്യമാണ്. കൂടാതെ ചെറിയ മൈനർ സർജറി ഉൾപ്പെടെ നമുക്കിവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. തിരക്ക് കൂടുന്നതനുസരിച്ച് അതിനുള്ള കൂടുതൽ സംവിധാനം നമുക്ക് എത്തിക്കാമെന്നും നമ്മൾ നിലവിൽ കരുതുന്നു. കൂടാതെ നമുക്ക് ഏതാണ്ട് 17ഓളം എമർജൻസി മെഡിക്കൽ സെൻ്ററുകൾ ഈ കാനനപാതയിൽ വരുന്ന വഴിയിലുണ്ട്. അത് എല്ലാം തന്നെ നിലവിൽ ഫങ്ഷനാണ്. ഇവിടുന്ന് പേഷ്യൻറ്റിനെ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ട ഒരു സംവിധാനം കൂടി നമുക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. അത് നിലവിൽ നടത്തുന്നത് സ്ട്രെച്ച് സർവീസിലാണ്. കൂടാതെ എമർജൻസി 4 വീൽ ഡ്രൈവ് വാഹനം കൂടി നമുക്ക് ലഭ്യമാണ്.